നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ബി ജെ പി എന്ന പാർട്ടി പേരിനേക്കാൾ മോദി മോദി എന്ന പേരാണ് അലയടിച്ചിരുന്നത്. പണത്തിനുമേൽ പരുന്തും പറക്കില്ലെന്ന് പറഞ്ഞതുപോലെ തനിക്ക് മുകളിൽ വേറെ ആരും ഇല്ല എന്ന അഹങ്കാരത്തിന്റെ പത്ത് വർഷങ്ങൾ. എന്നാൽ ഇപ്പോൾ കാലവും മാറി, കഥയും മാറി. രാജ്യത്ത് കൊടുങ്കാറ്റായി ആഞ്ഞടിച്ച മോദി തരംഗം ഇപ്പോൾ കുറയുന്നതായാണ് കണക്കുകൾ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ഉണ്ടായ മോദി തരംഗം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടില്ലെന്നാണ് Centre for the Study of Developing Societies Lokniti നടത്തിയ സർവേയിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പോൾ സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ആരാകണം പ്രധാനമന്ത്രി എന്ന നേരിട്ടുള്ള ചോദ്യത്തിന് ഉത്തർപ്രദേശിൽ മോദിയേക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ചത് രാഹുൽ ഗാന്ധിക്കാണ്. മുപ്പത്തിയാറ് ശതമാനം ആളുകളാണ് പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധി വരണമെന്ന് അഭിപ്രായപ്പെട്ടത്. മുപ്പത്തിരണ്ട് ശതമാനം വോട്ട് മാത്രമേ മോദിക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇതാദ്യമായാണ് ഉത്തർപ്രദേശ് പോലുള്ള വലിയ സംസ്ഥാനത്ത് മോദിയേക്കാൾ രാഹുൽ ഗാന്ധി മുന്നിലെത്തുന്നത്. രാജ്യത്താകമാനം നോക്കുകയാണെങ്കിൽ മോദിക്ക് നാൽപ്പത്തിയൊന്ന് ശതമാനവും രാഹുൽ ഗാന്ധിക്ക് ഇരുപത്തിയേഴ് ശതമാനവുമാണ് വോട്ട് ലഭിച്ചതെങ്കിലും മോദിയുടെ ജനപ്രീതി കുറയുന്നുണ്ടെന്നാണ് സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാനത്തെ എൺപത് സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ് ഇന്ത്യ സഖ്യം വിജയിച്ചത്. സമാജ്വാദി പാർട്ടി മുപ്പത്തിയേഴ് സീറ്റുകളും കോൺഗ്രസ് ആറ് സീറ്റുകളും നേടി. ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകളെ നേടാനായുള്ളൂ. സംസ്ഥാനത്തെ ഉയർന്ന ജാതിക്കാരായ ബ്രാഹ്മൺ, രജ്പുത്, വൈശ്യ സമുദായമാണ് ബി ജെ പിക്ക് തുണയായതെങ്കിലും പിന്നോക്ക സമുദായങ്ങളുടെയും യാദവ, യാദവേതര മുസ്ലിം വിഭാഗങ്ങളുടെ പിന്തുണ ഇന്ത്യ സഖ്യവും കൊണ്ടുപോയി. അതേസമയം ബി എസ് പി വോട്ടുകളും ഇത്തവണ കാര്യമായി ഇന്ത്യ സഖ്യത്തിലെത്തി. യാദവ പിന്നോക്ക വോട്ട് ബാങ്കുകളിൽ ബി എസ് പിക്കുണ്ടായ സ്വാധീനം ഏറെക്കുറെ അവസാനിച്ചുവെന്നും രണ്ടായിരത്തി നാലിന്റെ പ്രത്യേകതയാണ്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം മുസ്ലിം വോട്ടുകളും ഇന്ത്യ സഖ്യത്തിന്റെ പെട്ടിയിലാണ് വീണത്. യാദവ സമുദായത്തിന്റെ എൺപത്തിരണ്ട് ശതമാനം വോട്ടും ലഭിച്ചത് ഇന്ത്യ സഖ്യത്തിനാണ്. അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുടെ തന്ത്രങ്ങളും പ്രചരണങ്ങളുമാണ് ബി ജെ പിയെ വീഴ്ത്തിയതിന് മുഖ്യ ഘടകമായത്. സ്ഥാനാർത്ഥി നിർണയം മുതൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വരെ ബി ജെ പിയെ പിന്നിലാക്കുന്ന പ്രകടനമാണ് അഖിലേഷും ടീമും കാഴ്ചവെച്ചത്. അതേസമയം തൊഴിലില്ലായ്മയും വോട്ടർമാരുടെ ഒരു പ്രധാന ആശങ്കയായിരുന്നു. സർക്കാർ ജോലിക്കായുള്ള പരീക്ഷാ പേപ്പറുകൾ അടിക്കടി ചോരുന്നതും ബി ജെ പി സർക്കാരിൽ ജനങ്ങളുടെ വിശ്വാസത്തെ കൂടുതൽ ഇല്ലാതാക്കി. ബി ജെ പിയുടെ സിറ്റിംഗ് എം പിമാരുടെ പ്രകടനവും നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. ഇത്തവണ മോദി പ്രഭാവത്തിന് വലിയ രീതിയിലുള്ള മങ്ങലാണ് കോൺഗ്രസിന് ഏൽപ്പിക്കാൻ കഴിഞ്ഞതെങ്കിൽ അടുത്ത തവണ മോദിയെ തന്നെ അസ്തമിപ്പിക്കാൻ സാധിക്കുമെന്നതിനുള്ള തെളിവ് കൂടിയാണ് ഈ റിപ്പോർട്ടുകൾ.